ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയാണ്. പച്ചമുളക് കൃഷിയുടെ വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ പഴുത്ത് വിളവായി നിൽപ്പുണ്ട്. അപ്പം ഈ പച്ചമുളകിനെയൊക്കെ നമുക്കങ്ങ് വിളവെടുപ്പും കൂടെ നടത്തിയേക്കാം. ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഫ്രഷായിട്ട് അപ്പോൾ തന്നെ വന്ന് പറിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേങ്കിൽ നമ്മുടെ പച്ചമുളകൊക്കെ നന്നായിട്ട് വിളഞ്ഞിട്ട് ഇതാ പഴുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ കൊല്ലയിൽ മുളകൊക്കെ പഴുക്കാൻ നിർത്തിക്കഴിഞ്ഞാൽ കൊല്ല പോകുമെന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മുടെ ഈ പച്ചമുളകിനെയൊക്കെ അങ്ങ് വിളവെടുക്കുകയാണ്. നമ്മുടെ പച്ചമുളക് കൊല്ലയിൽ നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് പിടിക്കാനും അതുപോലെ തന്നെ കുരുടിച്ചു പോയ പച്ചമുളക് തൈ ഉണ്ടെങ്കിൽ അതിനെ ഉഷാറാക്കാനുമൊക്കെ ഞാൻ വളം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളം ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ മുരടിച്ച് നിന്ന കൊല്ലയിലൊക്കെ എനിക്ക് പച്ചമുളക് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെ ഞാൻ വിളവെടുത്തതാണ്. എങ്കിലും പച്ചമുളകുണ്ട്. ഇത് മുരടിപ്പായിട്ട് നിന്നൊരു കൊല്ലയായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് പച്ചമുളകിന് വളം ചെയ്ത് കൊടുക്കാം. അതുപോലെയുള്ള വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചമുളക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ടും സാധിക്കും. ഇതാ അത് കണ്ടോ, ഈ മുളകൊക്കെ അന്ന് മുരടിപ്പായിട്ട് നിന്നിരുന്ന മുളകാണ്. ഇതിന് വളം കൊടുത്തതിന് ശേഷം മുളകുണ്ടായതാണ്. ഇതിൽ നിന്ന് ഞാൻ മുളക് പറിച്ചെടുത്തതാണ്. എങ്കിലും ദാ ഇനിയുണ്ട് മുളക്. കണ്ടോ, നല്ല നീളത്തിലുള്ള പച്ചമുളകാണ്. എനിക്കാണേ ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഇത് പറിച്ചെടുക്കാനായിട്ട് തോന്നുകയില്ല. അതുകൊണ്ടാണ് കൂടുതലും എൻ്റെ മുളകൊക്കെ പഴുത്തും പോകുന്നത്. ഇതാ അത് കണ്ടോ, ഈ ഒരു കൊല്ല കണ്ടോ, ഈ കൊല്ലയിലും അതുപോലെ തന്നെ. ഇതും നമ്മുടെ മുരടിപ്പ് ആയിട്ട് നിന്ന കൊല്ലയാണ്. അതിലും ദാ കണ്ടോ പച്ചമുളക് ഇതുപോലെ പഴുത്ത് കിടക്കുവാണ്. ഇനിയിപ്പം നിർത്താനേ യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് ഞാനിതൊക്കെ അങ്ങ് പറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ നമ്മുടെ പച്ചമുളക് കൊല്ലയുടെ മുരടിപ്പൊക്കെ മാറാൻ വേണ്ടി എന്ത് വളമാണ് ചെയ്തതെന്നുള്ള മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും കാണാത്ത കൂട്ടുകാർക്കായിട്ട് ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാഴാക്കി കളയുന്ന ഉള്ളിത്തൊലി, അതുപോലെ മുട്ടത്തോട്, പിന്നെ നമ്മുടെ പച്ചക്കറി അരിയുന്ന വേസ്റ്റ്, ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഗ്രോ ബാഗിലാണ് നമ്മൾ പച്ചമുളക് നടുന്നതെങ്കിൽ ആ കൊല്ലയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ആ പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചാരവും ചാണകപ്പൊടിയും ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കൊല്ലയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെ ഈ വളപ്രയോഗം ചെയ്തതിന് ശേഷമാണ് ഈ മുരടിപ്പായിട്ട് നിന്ന് എൻ്റെ പച്ചമുളക് കൊല്ലയിൽ നമുക്ക് മുളക് പിടിക്കാനായിട്ട് തുടങ്ങിയത്.
നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. നമുക്ക് ചാരമൊക്കെയാണെങ്കിൽ നമ്മൾ വെറുതെ വാരി കളയേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മുടെ പച്ചമുളക് ചെടിക്കൊക്കെ വളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചമുളകൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുവേ. അതുകൊണ്ട് ആ മുളക് എനിക്ക് ഇതൊക്കെ ഇച്ചിരി കൂടെ ആകും, അതുകൊണ്ട് ഞാനത് വിളവെടുക്കുന്നില്ല. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള വളപ്രയോഗങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നീട് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത് ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളങ്ങൾ മാത്രമാണ് ഇടുന്നത്. ഞാനത് ചെയ്തതിന് ശേഷം നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ വീഡിയോയിലിത് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗ്രോ ബാഗ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. ഞാനിതുപോലെ വില കുറഞ്ഞ ഗ്രോ ബാഗാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കാരണം അധികം പൈസയൊന്നും ചിലവാക്കി കൃഷി ചെയ്യാനായിട്ടുള്ള സാമ്പത്തികമൊന്നും എനിക്കില്ല. അപ്പോൾ ഞങ്ങളത് വളങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നുമാണ് ഇത് വാങ്ങിക്കുന്നത്. ഇതിന് അധികം വിലയില്ല. ഒരെണ്ണത്തിന് ആറ് ഏഴ് രൂപയൊക്കെ വിലയേ ആവുകയുള്ളൂ. ഇപ്പോൾ കിലോ കണക്കിനാണ് കിട്ടുന്നത്. ഒരു അര കിലോ ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക്, എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഞങ്ങൾ അര കിലോയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇരുപതെണ്ണം എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് വില ഓർമ്മയില്ല, ഹസ്ബൻഡാണ് ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ട് തരുന്നത്. നൂറ്റി നാൽപ്പതോ അത്രയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. ഒരു മൂന്ന് വർഷത്തോളം നമുക്ക് കൃഷി ചെയ്യാനായിട്ടും സാധിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും പോവുകയില്ല. പിന്നീട് നമ്മൾ ഗ്രോ ബാഗ് പൊക്കിയെടുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡിലും പിടിച്ച് ഉയർത്തിയെടുക്കരുത്. അതിൻ്റെ ചുവടിലൊന്ന് താങ്ങി പിടിച്ചുകൊണ്ട് വേണം നമ്മൾ മണ്ണൊക്കെ നിറയ്ക്കുമ്പോൾ ഇത് മാറ്റിയൊക്കെ എടുത്ത് വെക്കാൻ. അങ്ങനെയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ എല്ലാ കൃഷികളും ഇതുപോലെയുള്ള ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്. നമ്മൾ വളങ്ങൾ വിൽക്കുന്ന കടയെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കടകളില്ലേ, അങ്ങനെയുള്ള കടകളിൽ നിന്നാണ് ഞങ്ങൾ ഈ ഗ്രോ ബാഗ് വാങ്ങിക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ഈ ബാഗ് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഒൻപത് വർഷത്തോളമായി സ്ഥിരമായിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. ഇതുകൊണ്ട് എൻ്റെ പച്ചമുളക് കണ്ടോ, എല്ലാം പഴുത്തു പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങ് വിളവെടുത്തേക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകിൻ്റെ തൈ നട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവടൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ ഇത്തിരി കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്നു കയറുകയും നമുക്ക് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ഓരോ ആഴ്ചയിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം നമ്മൾ ചെയ്ത് കൊടുക്കണം. അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളവും പച്ചമുളകിന് നല്ല ബെസ്റ്റ് വളമാണ്. കഞ്ഞിവെള്ളം നമുക്ക് പുളിപ്പിച്ച് വെച്ചിട്ട് അത് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നേർപ്പിച്ച് വേണം നമ്മളത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കട്ടിയായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ കഞ്ഞിവെള്ളവും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചെയ്ത് കൊടുക്കാവുന്ന വളങ്ങളാണ്. അത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുളകെല്ലാം പഴുത്തു പോയെന്ന്. കണ്ടോ, ഒരു കൊലയിലെ കംപ്ലീറ്റ് മുളകും പഴുത്തു പോയിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ചെറിയ കൊല്ലയാണെങ്കിൽ ഇതിലൊക്കെ ഇഷ്ടംപോലെ മുളക് പിടിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് നിറച്ച് കായ്ച്ചു നിന്ന സമയത്ത് ഞാൻ മുളകിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ നിറയെ കായൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാൻ തന്നെ നമുക്ക് എന്തൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ നിറയെ വിളവൊക്കെ കിട്ടുമ്പോൾ നമുക്കും മനസ്സിന് സന്തോഷമാണ്. ഇനി ഇതുപോലെ വെള്ളരിക്കയൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ളരിയൊക്കെയാണ് നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത്. ഞാൻ പറിച്ച് കളയാറില്ല, കാരണം നമുക്കിതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നതാണ്. പിന്നീട് നമുക്ക് പച്ചമുളകിന് ഉപയോഗിക്കാൻ പറ്റിയ അടുത്ത വളമെന്ന് പറയുന്നത് പച്ചച്ചാണകം. പച്ചച്ചാണകം നമ്മൾ ഡയറക്റ്റ് അന്നേരം ഒന്നും കലക്കി കൊണ്ടൊഴിച്ച് കൊടുക്കരുത്. പച്ചച്ചാണകം പുളിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. പച്ചച്ചാണകം പുളിപ്പിക്കാൻ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് വളമാണ്. ഞാൻ ഈ വളങ്ങളൊക്കെയാണ് നമ്മുടെ പച്ചമുളക് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ വ്യൂ കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ സ്ഥിരമായിട്ട് ഈ വളങ്ങളൊക്കെയാണ് നമ്മുടെ കൃഷിക്ക് ഉപയോഗിച്ച് കൊടുക്കാറുള്ളത്. അതിൽ നിന്നും എനിക്ക് നേട്ടവും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഉണ്ടോ, നമുക്ക് ഒരു പാത്രം പച്ചമുളക് കിട്ടിയേക്കുന്നുണ്ടോ. ഇതാ ഒരു പ്ലേറ്റ് നിറച്ച് പച്ചമുളക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.